ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? UAE resident visa ഉള്ള ഒരു വ്യക്തി നാട്ടിലോട്ട് പോയി ഒരു 6 മാസം അല്ലെങ്കിൽ 180 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം ആളെ വിസ ഓട്ടോമാറ്റിക് ആയിട്ട് ക്യാൻസൽ ആകും. ഇങ്ങനത്തെ പല സംശയങ്ങളും പലരും ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളൊരു 6 മന്തിന് എബോവ് നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലേബർ വിസ ഒരിക്കലും ക്യാൻസൽ ആകത്തില്ല, അത് ഇൻവാലിഡ് ആവത്തുള്ളൂ. അതായത് യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേജിൽ ഒരിക്കലും ക്യാൻസൽ ആകത്തില്ല. പിന്നെ കമ്പനിക്ക്, നിങ്ങളുടെ കമ്പനിക്ക്, ഇപ്പൊ നിങ്ങളുടെ കമ്പനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, നിങ്ങൾ പറയാണ്ട് നാട്ടിൽ പോയി 6 മാസത്തിൽ കൂടുതൽ നിങ്ങൾ നിന്നെങ്കിൽ നിങ്ങളുടെ കമ്പനിക്ക് നിങ്ങൾക്കെതിരെ ഒരിക്കലും അബ്സ്കോണ്ട് കേസ് ചാർജ് ചെയ്യാൻ കഴിയുന്നതല്ല. അവർക്ക് ലീഗൽ പരമായിട്ട് മൂവ് ചെയ്യാം. പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ക്യാൻസലേഷൻ ചെയ്യാൻ പറ്റും നിങ്ങളുടെ വിസ. അല്ലാണ്ട് ഔട്ട്സൈഡ് ഉള്ള ഒരു വ്യക്തിനെ ഒരിക്കലും അബ്സ്കോണ്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ റീസെന്റ് ഒരു യൂട്യൂബിലാണ് തോന്നുന്നു ഒരു ബ്രോയുടെ വീഡിയോ കണ്ടിരുന്നു, ഇങ്ങനെ അബ്സ്കോണ്ട് ചെയ്യാൻ പറ്റുന്നത്. അത് തികച്ചും തെറ്റാണ്. അങ്ങനെ അബ്സ്കോണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല ഔട്ട്സൈഡ് ഉള്ള ഒരു വ്യക്തിനെ. പിന്നെ ഇനി നിങ്ങൾ 150 ദിവസം അല്ലെങ്കിൽ 6 മാസത്തിന് മുകളിൽ നാട്ടിൽ നിന്ന് നിങ്ങളെ എന്തെങ്കിലും പേഴ്സണൽ നീഡിനോ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ആയിട്ടുള്ള ട്രീറ്റ്മെന്റോ ഒക്കെ ഭാഗമായിട്ട് നിങ്ങൾ നാട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ കമ്പനി റീ എൻട്രി പെർമിറ്റിന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ട്രീറ്റ്മെന്റ് ചെയ്ത ആ valid documents, proper documents submit ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ വിസയിൽ തന്നെ 6 മാസത്തിൽ കൂടുതലായി കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ വിസയിൽ തന്നെ തിരിച്ചു വരാൻ സാധിക്കുന്നതാണ്.